മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം സുന്നത്ത് എന്ന് പറഞ്ഞാൽ
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം സുന്നത്ത് എന്ന് പറഞ്ഞാൽ
നബി തങ്ങളുടെ വാക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളുമാണ്.
നബി തങ്ങളുടെ വാക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളുമാണ്.
മുസ്തഫ നബി തങ്ങൾ എന്ത് ചെയ്തോ ആ ചെയ്ത കാര്യങ്ങൾ അതേപടി ചെയ്യുന്നവർ, ആ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ കൊണ്ടുവരുന്നവർ,
മുസ്തഫ നബി തങ്ങൾ എന്ത് ചെയ്തോ ആ ചെയ്ത കാര്യങ്ങൾ അതേപടി ചെയ്യുന്നവർ, ആ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ കൊണ്ടുവരുന്നവർ,
അതിനാണ് സുന്നത്തെന്ന് പറയാ.
അതിനാണ് സുന്നത്തെന്ന് പറയാ.
എന്റെ റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ഒരു കാര്യം, ആ ഒരു കാര്യത്തെ ഞാനും ചെയ്യുന്നു.
എന്റെ റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ഒരു കാര്യം, ആ ഒരു കാര്യത്തെ ഞാനും ചെയ്യുന്നു.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു പോയ ആ ഒരു കാര്യമാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു പോയ ആ ഒരു കാര്യമാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വഴികളിലൂടെ കടക്കുമ്പോൾ അള്ളാഹുവേ, അവിടെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്തിനാണ്?
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വഴികളിലൂടെ കടക്കുമ്പോൾ അല്ലാഹുവേ, അവിടെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്തിനാണ്?
അത് മുസ്തഫ നബി തങ്ങളുടെ വാക്കുകളാണ്.
അത് മുസ്തഫ നബി തങ്ങളുടെ വാക്കുകളാണ്.
സഹാബ, മറ്റുള്ളവന്റെ സങ്കടങ്ങളെ നിങ്ങൾ മാറ്റുക, മറ്റുള്ളവന്റെ വിഷമങ്ങളെ നിങ്ങൾ മാറ്റുക, മറ്റുള്ളവന്റെ വേദനകളെ നിങ്ങൾ മാറ്റുക എന്ന് അള്ളാന്റെ റസൂൽ പറയുമ്പോ അതുപോലെ നമ്മളും അങ്ങ് പ്രവർത്തിച്ചു കൊണ്ടുവരുമ്പോ അവിടെയാ നമ്മൾ നബി തങ്ങളെ ഇഷ്ടപ്പെടുന്നത്.
സഹാബ, മറ്റുള്ളവന്റെ സങ്കടങ്ങളെ നിങ്ങൾ മാറ്റുക, മറ്റുള്ളവന്റെ വിഷമങ്ങളെ നിങ്ങൾ മാറ്റുക, മറ്റുള്ളവന്റെ വേദനകളെ നിങ്ങൾ മാറ്റുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോ അതുപോലെ നമ്മളും അങ്ങ് പ്രവർത്തിച്ചു കൊണ്ടുവരുമ്പോ അവിടെയാ നമ്മൾ നബി തങ്ങളെ ഇഷ്ടപ്പെടുന്നത്.
മുസ്തഫ നബി തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് നമ്മളിലേക്ക് വരണം,
മുസ്തഫ നബി തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് നമ്മളിലേക്ക് വരണം വരണം
ഹബീബിന്റെ പ്രവർത്തനം നമ്മളിലേക്ക് വരണം.
ഹബീബിന്റെ പ്രവർത്തനം നമ്മളിലേക്ക് വരണം.
അപ്പോഴേ നമുക്ക് നല്ല ഒരു മനുഷ്യനാകാൻ പറ്റുകയുള്ളൂ.
അപ്പോഴേ നമുക്ക് നല്ല ഒരു മനുഷ്യനാകാൻ പറ്റുകയുള്ളൂ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത് എപ്പോഴെന്നറിയുമോ?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത് എപ്പോഴെന്നറിയുമോ?
അള്ളാഹുവേ, നല്ലവരായി പ്രവർത്തിക്കുമ്പോഴാണ്, കാരുണ്യം കൊടുക്കുമ്പോഴാണ്.
അല്ലാഹുവേ, നല്ലവരായി പ്രവർത്തിക്കുമ്പോഴാണ്, കാരുണ്യം കൊടുക്കുമ്പോഴാണ്.
ഇല്ല, നബിതങ്ങൾ പറഞ്ഞിട്ടുള്ള കാരുണ്യം അതൊരത്ഭുതമാണ്.
നബിതങ്ങൾ പറഞ്ഞിട്ടുള്ള കാരുണ്യം അതൊരത്ഭുതമാണ്.
ആ ഒരത്ഭുതം നമ്മുടെ ഖൽബിന്റെ ഉള്ളിലൂടെ വരുമ്പോ അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും വിജയിച്ചുവല്ലോ, നമ്മളെല്ലാവരും കടന്നു വന്നുവല്ലോ.
ആ ഒരത്ഭുതം നമ്മുടെ ഖൽബിന്റെ ഉള്ളിലൂടെ വരുമ്പോ അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും വിജയിച്ചുവല്ലോ, നമ്മളെല്ലാവരും കടന്നു വന്നുവല്ലോ.
അതുകൊണ്ട് കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഖൽബിന്റെ ഉള്ളിലേക്ക് വന്നു.
അതുകൊണ്ട് കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഖൽബിന്റെ ഉള്ളിലേക്ക് വന്നു.
അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ ഹബീബേ?
അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ ഹബീബേ?
അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ?
അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ?
മദീനയുടെ മണിമുത്തിനെ കൽബിൽ കൊണ്ടുവരിക.
മദീനയുടെ മണിമുത്തിനെ കൽബിൽ കൊണ്ടുവരിക.
ഉറക്കം ഉണരുന്ന സമയമുണ്ടല്ലോ, ആ ഉറക്കം ഉണരുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈകൾ കഴുകൽ സുന്നത്താണെന്ന് പറഞ്ഞല്ലോ. അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. ഒരു മനുഷ്യനെ കാണുമ്പോ സലാം പറയാറുണ്ടല്ലോ, അപ്പോഴൊക്കെ മനസ്സുകൊണ്ട് കരുതണം, അല്ലാ ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ്. പല്ല് തേക്കുമ്പോ കരുതണം, ഇതെന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. ഇൽമ കേൾക്കുമ്പോ കരുതണം, ഇതെന്റെ റസൂലുള്ള പഠിപ്പിച്ചതാണ്. ഭക്ഷണം വായിലേക്ക് വെക്കുമ്പോ ബിസ്മില്ലാ എന്ന് പറഞ്ഞ് വെക്കുമ്പോ ഇതെന്റെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്, അതുപോലെ ഇരിക്കണം എന്ന് പഠിപ്പിച്ചത് നബി തങ്ങളാണ്. കൈ കഴുകിയിട്ട് അല്ലാഹുവേ ഭക്ഷണം കഴിച്ചിട്ട് വിരലുകൾ ഉറിഞ്ചാറുണ്ട്, ആ വിരലും പാത്രവുമൊക്കെ വടിച്ചു നക്കാറുണ്ട്, ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ് എന്ന് പറഞ്ഞു ചെയ്യുന്നവരാണോ അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുമല്ലോ. എന്ത് ചെയ്യുമ്പോഴും ഇതെന്റെ മുത്തിന്റെ സുന്നത്താ. ചൊല്ല്, അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി അംദ തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ഹബീബ് എന്ന് പറഞ്ഞാൽ അതൊരു മാണിക്കമുത്താണ്, അതൊരു വല്ലാത്തൊരു സ്നേഹമാണ്. ആ ഒരു സ്നേഹപ്രപഞ്ചത്തിന്റെ ആ വാക്കുകളാണ്, പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, ആ സമയം നമ്മൾ കതകടച്ചിരിക്കലല്ല, നമ്മൾ പറയുന്നു കയറിയിരുന്നോ, ഒന്നകത്തേക്കിരുന്നോ. ഒരാൾ വീട്ടിലേക്ക് വരുമ്പോ കയറിയിരിക്കുന്നു. എത്ര വലിയ ശത്രുക്കളാണെങ്കിലും വീട്ടിലേക്ക് വരുമ്പോ പറയുന്ന കയറിയിരുന്നോ, ഇത് ഹബീബിന്റെ സുന്നത്താണ്. ഒരാളെ കാണുമ്പോ ചോദിക്കാൻ, നീ ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം എടുക്കട്ടെ, വെള്ളം എടുക്കട്ടെ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. പക്ഷേ നമ്മൾ ഇതെല്ലാം അന്യമായി പോയി. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ അവരിവിടെ നിന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് നമ്മൾ അവരെ വിളിക്കാറില്ല. പക്ഷേ ഹബീബ് അങ്ങനല്ല, റസൂലുള്ള വിളിക്കുകയാണ്, എന്റെ നബിയോടാണെനിക്കു പ്രേമം, സ്നേഹക്കടലോടാണെനിക്കു ദാഹം, ആ സവിധം പോൽ ഉപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ, എന്റെ നബിയോടാണെനിക്കു പ്രേമം, സ്നേഹക്കടലോടാ എനിക്കു ദാഹം, ആ സവിധം പോൽ ഉപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ? അള്ളാഹുവിന്റെ റസൂലിനെ പോലെ പകരം വെക്കാൻ ഒരാളുണ്ടോ? ഇല്ല. ആരെ കണ്ടാലും നബി തങ്ങൾ ചോദിക്കും, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ വെള്ളം കുടിച്ചോ? ഭക്ഷണമില്ലെങ്കിൽ മറ്റൊരാളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെ ഒരു വേള പറഞ്ഞു വിട്ടില്ലേ, പട്ടിണി കിടന്നു പോയ പൊന്നുമോള് ബീവി ഫാത്തിമ. വിശന്നു വന്നൊരു മനുഷ്യനെ ഹബീബ് അറിഞ്ഞില്ല, പൊന്നുമോള് പട്ടിണിയാണെന്നറിഞ്ഞില്ല. എന്നിട്ട് പോലും ആ പൊന്നുമകളുടെ വീട്ടിലേക്ക് റസൂലുള്ള പറഞ്ഞു വിടാൻ എന്തിനാ ഭക്ഷണം കഴിക്കാൻ? റസൂലുള്ളാഹി തങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ആരെ? ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക്. വല്ലാത്ത വിഷമത്തിലല്ലേ? ഇല്ല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. ഭക്ഷണം വെക്കുമ്പോ മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കണം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കറി പാചകം ചെയ്യുമ്പോ കുറച്ചുകൂടെ കൂട്ടാൻ കറി കൂട്ടി വെക്കണം. എന്തിനാ? അത് നിന്റെ അയൽവാസികൾക്കോ നിന്റെ പ്രിയപ്പെട്ടവർക്കോ അത് കൊടുക്കാനാണെന്ന് റസൂലുള്ളാഹി. നമ്മളെന്താ നമ്മക്ക് മാത്രം, അപ്പനാപ്പന കൂട്ടിവെക്ക. എന്തിനാണ് കൂട്ടിവെക്കുന്ന? മറ്റൊരുത്തന്റെ സങ്കടത്തിന് മാറ്റാനാണ്, മറ്റൊരാളുടെ വേദന മാറ്റാനാണ് നബി തങ്ങൾ പറഞ്ഞത്. കാരുണ്യത്തിന്റെ നിറദീപമേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എത്ര സലാമുകൾ പറഞ്ഞാലും എത്ര സ്വലാത്തുകൾ ചൊല്ലിയാലും അല്ലാഹുവേ ഖൽബ് പൊട്ടുകയാണ് ആ മദീനയിലെന്നെത്താൽ. എത്തിയിട്ടും എത്തിയിട്ടും പച്ചക്കുബ്ബ കണ്ടിട്ടും റൗള കണ്ടിട്ടും അവിടുത്തെ ഓർമ്മകൾ ഖൽബിൽ നിന്ന് മാറുന്നില്ലല്ലോ. അല്ലാഹുവേ, താമസിയാതെ സാധുക്കളായ ഞങ്ങൾ മുഴുവനും ആ പരിശുദ്ധമായ പുണ്യസ്ഥലത്തേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. എല്ലാം പഠിപ്പിക്കുന്നൊരു ഗേഹം, ഖൽബിന്റെ ഉള്ളിൽ മദീനയുടെ മുത്ത് വരണം. ആ സമയമാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. ചൊല്ല് സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ അഹ്ലിൽ ബദ്രി യാ അല്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാ ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ് തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ, നമുക്കൊരു ഖൽബുണ്ടാകണം. അല്ലാഹുവിന്റെ റസൂലിന്റെ അത്രയും നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ ഒരല്പമെങ്കിലും എത്താൻ പറ്റണ്ടേ? നമ്മൾ ഭക്ഷണം വെക്കുമ്പോ ഖൽബിലുണ്ടാകണം. ആരെങ്കിലും വന്നാൽ ഇതവനിക്ക് കൂടിയാണ് വെക്കുന്നത്, ആരെങ്കിലും വന്നാൽ ഇതവനിക്ക് കൂടിയാണ് കൊടുക്കുന്നത്, ആരെങ്കിലും വന്നാൽ ഇതവനിക്ക് കൂടെ മാറ്റിവെക്കുകയാണ്, ആരെങ്കിലും ഒന്ന് വന്നാൽ ഇതവന്റെ സന്തോഷത്തിനോടുകൂടിയാണ്. കാരണം എന്തെന്നറിയുമോ? ഇതെന്റെ റസൂലുള്ള പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി തങ്ങൾ സ്പർശിക്കാത്തൊരു സ്ഥലവും ഇല്ല. കറി കൂട്ടി വെക്കുക, അങ്ങനെ കൂട്ടി വെക്കുമ്പോ എന്റെ ഉമ്മമാരെന്ത് കരുതണമെന്നറിയോ? റസൂലുള്ളാഹിന്റെ സുന്നത്താ, എന്റെ ഹബീബ് പഠിപ്പിച്ചതാണ്. അതിന് വലിയ മഹത്വമുണ്ട്, അതിന് വലിയ പ്രാധാന്യമുണ്ട്, അതിന് വലിയ അനുരാഗമുണ്ട്. കണ്ടു കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 കണ്ടു കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. റസൂലുള്ളാഹി തങ്ങളെ ഇഷ്ക് വെച്ചവർ, ഹബീബിനെ ഖൽബിൽ കൊണ്ടുവന്നവർ, എത്ര ആളുകളാണ് ഇഷ്ക് കൊണ്ട് മദീനത്തുനിന്ന് കിടക്കുന്നത്. പടച്ചവനെ, നമ്മുടെ ഖൽബെന്തേ നന്നാവാത്തത്? അല്ലാഹുവേ, ഹബീബിനോടുള്ള മഹബ്ബത്ത് ഞങ്ങളുടെ ഖൽബിൽ തരണേ അല്ലാ. ആ ശിഷ്ടവും ആ സ്നേഹവും ഞങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ നീ നിറച്ചു തരണേ അല്ലാ.
മുഅ്മിനീങ്ങളെ, നമ്മളങ്ങനെ പോകരുത്.
മുഅ്മിനീങ്ങളെ, നമ്മളങ്ങനെ പോകരുത്.
റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തുകൾ എപ്പോഴാണോ ഏത് സമയമാണോ നമ്മുടെ ഖൽബിൽ കൊണ്ടുവരാൻ പറ്റുക, ആ സമയത്തെല്ലാം നമ്മൾ കൊണ്ടുവരണം.
റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തുകൾ എപ്പോഴാണോ, ഏത് സമയമാണോ നമ്മുടെ കൽബിൽ കൊണ്ടുവരാൻ പറ്റുക, ആ സമയത്തെല്ലാം നമ്മൾ കൊണ്ടുവരണം.
അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
നമ്മുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും അല്ലാഹു സ്വീകരിക്കട്ടെ.
നമ്മുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും അല്ലാഹു സ്വീകരിക്കട്ടെ.
സ്വലാത്തിന്റെ ഈ പരിശുദ്ധമായ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാ രോഗവും അല്ലാഹു മാറ്റിത്തരട്ടെ.
സ്വലാത്തിന്റെ ഈ പരിശുദ്ധമായ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാ രോഗവും അല്ലാഹു മാറ്റിത്തരട്ടെ.
പെട്ടെന്ന് മദീനയെത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
പെട്ടെന്ന് മദീനയെത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഖൽബിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലീകരിച്ച് തരണേ അല്ലാ.
ഞങ്ങളുടെ ഖൽബിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലീകരിച്ച് തരണേ അല്ലാ.
ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ ദുഃഖങ്ങളെയെല്ലാം നീ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ ദുഃഖങ്ങളെയെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്, പല സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, വേദനകൾ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്, പല സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, വേദനകൾ പറഞ്ഞവരുണ്ട്.
അല്ലാ, എല്ലാവരുടെ വേദനകളും മാറ്റണേ അല്ലാ.
അല്ലാ, എല്ലാവരുടെ വേദനകളും മാറ്റണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ പലരും പല രോഗങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ്.
പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ പലരും പല രോഗങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ്.
അല്ലാഹുവേ, ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ.
വായിലൂടെ മൂക്കിലൂടെ ബ്ലഡ് വരുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തന്നിട്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
വായിലൂടെ മൂക്കിലൂടെ ബ്ലഡ് വരുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തന്നിട്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ.
ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ റബ്ബേ.
ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ റബ്ബേ.
ഞങ്ങൾ ചൊല്ലുന്ന മുഴുവൻ അസ്മാഉൽ ഹുസ്നകളും അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ.
ഞങ്ങൾ ചൊല്ലുന്ന മുഴുവൻ അസ്മാഉൽ ഹുസ്നകളും അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ.
അല്ലാഹുവേ, ഒരുപാട് പാവപ്പെട്ട പ്രവാസികളുണ്ട്.
അല്ലാഹുവേ, ഒരുപാട് പാവപ്പെട്ട പ്രവാസികളുണ്ട്.
അവരുടെ പ്രയാസങ്ങളെ, അവരുടെ സങ്കടങ്ങളെ, അവരുടെ ബുദ്ധിമുട്ടുകളെ, അവരുടെ കഷ്ടപ്പാടുകളെയെല്ലാം നീ മാറ്റണേ അല്ലാ.
അവരുടെ പ്രയാസങ്ങളെ, അവരുടെ സങ്കടങ്ങളെ, അവരുടെ ബുദ്ധിമുട്ടുകളെ, അവരുടെ കഷ്ടപ്പാടുകളെയെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഒരിക്കലും ഒരു വേദന വന്നിട്ട് കിടന്നു പോന്ന ഒരവസ്ഥ വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഒരിക്കലും ഒരു വേദന വന്നിട്ട് കിടന്നു പോന്ന ഒരവസ്ഥ വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ശരീരങ്ങൾ വെട്ടിപ്പൊളക്കുന്ന, ശരീരങ്ങൾ കീറി മുറിക്കുന്ന അങ്ങനത്തെ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ശരീരങ്ങൾ വെട്ടിപ്പൊളക്കുന്ന, ശരീരങ്ങൾ കീറി മുറിക്കുന്ന അങ്ങനത്തെ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരുടെ ആഗ്രഹങ്ങളെ നീ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരുടെ ആഗ്രഹങ്ങളെ നീ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ തട്ടല്ല റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.